തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ചുള്ള പ്രവർത്തനങ്ങളാണ് TN Prathapan നടത്തിയിരുന്നത്. പ്രചാരണത്തിനായി അച്ചടിച്ചത് 3.5 ലക്ഷം പോസ്റ്ററുകളാണ്. 150 ഇടത്ത് പ്രതാപന്റെ ചുമരെഴുതി ബൂത്തുകളിൽ തുകയും വിതരണം ചെയ്തിരുന്നു. ജേസൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകുന്നത്. ജേസൺ, ഇപ്പോൾ തൃശൂരിൽ കെ മുരളീധരൻ എന്ന പേര് ഉയർന്നു വരുന്നു. അത് സർപ്രൈസ് സ്ഥാനാർത്ഥിയെ വരുമ്പോൾ TN Prathapan നേരത്തെ തന്നെ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. അദ്ദേഹം ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായും TN Prathapan Thrissur Lok Sabha മണ്ഡലത്തിൽ പ്രചരണം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വലിയ രീതി 150ഓളം ഇടങ്ങളിൽ ചുവരെഴുത്ത് പൂർത്തിയാക്കി നിരവധി പോസ്റ്ററുകൾ പതിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ബൂത്തുകളിൽ പണം വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിനും അപ്പുറത്ത് ഇന്നലെ വളരെ അടിയന്തരമായി തന്നെ കരുണാകരൻ്റെ സമാധി സ്ഥലത്തെത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നുവെന്ന് DCC പ്രസിഡന്റായ ജോസ് പള്ളൂർ തന്നെ പ്രഖ്യാപിക്കുകയും അതിനുശേഷം പുഷ്പാർച്ചന TN പ്രതാപൻ്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തുകയും തുടർന്ന് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരുടെ മണ്ഡലത്തിലെ മുഴുവൻ യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏറെ സജീവമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഏറ്റവും വലിയ സർപ്രൈസ് എന്ന രീതിയിൽ വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് എത്തുന്നത്. പക്ഷേ കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വം പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ, കോൺഗ്രസിനകത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ആദ്യം കെ മുരളീധരൻ തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് കെ മുരളീധരൻ VV രാഘവനോട് പരാജയപ്പെട്ടിരുന്നു. കെ കരുണാകരൻ തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു. അന്നും VV രാഘവനോട് തന്നെയാണ് പരാജയപ്പെടുന്നത്. പക്ഷേ വീണ്ടും കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആദ്യമായി നിയമസഭയിൽ മത്സരിക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ്. പക്ഷേ അന്ന് അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. വൈദ്യുതി മന്ത്രിയായി മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തിയായിരുന്നു കെ മുരളീധരൻ. അതൊരു പഴയകാല ചരിത്രമാണ്. പക്ഷേ അതിനുശേഷം കെ മുരളീധരൻ വന്നൊരു മാറ്റം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വലിയ രീതിയിൽ രാഷ്ട്രീയമായ വളർച്ചയും ഉയർച്ചയും അദ്ദേഹം കാണിച്ചു. അതിനുശേഷമാണ് കോഴിക്കോടും പിന്നീട് വടകരയിലുമൊക്കെ വലിയ വിജയങ്ങൾ നേടുകയും തിരുവനന്തപുരം ജില്ലയിലെ നിയമസഭാ മണ്ഡലത്തിൽ വലിയ വിജയം നേടുകയും വലിയ രീതിയിലുള്ള ഒരു നേതാവ് എന്ന തലത്തിലേക്ക് വലിയ ജനപ്രിയനായ ഒരു വ്യക്തി എന്ന നിലയിലേക്ക് കെ മുരളീധരൻ മാറുന്നത്. ആ കെ മുരളീധരനെയാണ് വീണ്ടും തൃശ്ശൂർ കാണാൻ പോകുന്നതെന്നാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം എന്ന നിലയിലേക്ക് തന്നെ തൃശ്ശൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നേരത്തെ TN Prathapan തൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം ഒഴിയാൻ താല്പര്യം പ്രകടിപ്പിച്ച് നിരവധി തവണ ഹൈക്കമാൻഡിനെ സമീപിച്ചിരുന്നു. അന്നൊന്നും TN പ്രതാപൻ്റെ ഈ ആവശ്യം ഹൈക്കമാൻഡ് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം മണലൂരിൽ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങി വെച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തനിക്ക് സ്ഥാനാർത്ഥിയാകേണ്ടതില്ല എന്നൊരു അഭിപ്രായവും ആശയവും ഹൈക്കമാൻഡുമായി പങ്കുവച്ചു. പക്ഷേ അന്ന് അതെല്ലാം തള്ളിയ ഹൈക്കമാൻഡ് ഇന്ന് പ്രചരണത്തിൻ്റെ ഒരു ഘട്ടം പിന്നിട്ട ഘട്ടത്തിൽ TN പ്രതാപനെ മാറ്റി കെ മുരളീധരനെ കൊണ്ടുവരുന്നു. നമുക്കറിയാം, പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്നു, സുരേഷ് ഗോപി തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകുന്നു. വലിയ രീതിയിലുള്ള പ്രചണ്ഡ പ്രചരണമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായി VS Sunilkumar ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ അതിശക്തമായ മത്സരം നടക്കുമ്പോൾ പത്മജ വേണുഗോപാലിൻ്റെ ഏതെങ്കിലും ഫാക്ടർ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കാൻ, നിഷ്പ്രഭമാക്കാൻ കെ മുരളീധരനെ കൊണ്ടുവരണമെന്ന ഒരു ആലോചനയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.
ശരി, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ ബൂത്തുകൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പ്രചരണമൊക്കെ നടത്തിയിരുന്നു TN Prathapan.
അതിൻ്റെ പശ്ചാത്തലത്തിൽ
ഇപ്പോൾ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ തൃശൂരിൽ കെ മുരളീധരനാണ് എത്തുന്നതെന്നാണ് കോൺഗ്രസ് നൽകുന്ന സൂചനകൾ. ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.